ശിവൻ എന്ന് വെച്ചാൽ അവനൊരു ദേവൻ മാത്രമല്ല, അവനൊരു സ്ഥിതിയാണ്. ശാന്തി, മൗനം, ഇരുട്ടിനെ തീർക്കുന്ന ആന്തരിക വെളിച്ചം. ശിവന്റെ ഏറ്റവും വലിയ രൂപം എന്താണെന്നറിയാമോ? മൗനം. അവനവന്റെ തന്നെ തപസ്സാണത്. ഉള്ളിലെ ശബ്ദങ്ങൾ ഒന്ന് മങ്ങുകയും ഹൃദയം തെളിയുകയും ചെയ്യുന്ന ഒരു നിശ്ചലാവസ്ഥ. അവിടെ തന്നെയാണ് ധ്യാനം ചേർന്ന് നിൽക്കുന്നത്. നിങ്ങൾ ദിവസത്തിൽ അഞ്ചു മിനിറ്റെങ്കിലും ഒറ്റയ്ക്കിരുന്ന് ശ്വാസം വരികയും പോകുകയും ചെയ്യുന്ന ശബ്ദം ശ്രവിച്ചു നോക്കൂ. മനസ്സിലെ ചലനങ്ങൾ ഒന്ന് ശാന്തമാകട്ടെ എന്ന് നോക്കിയാൽ അപ്പോഴാണ് നിങ്ങളുടെ ഉള്ളിലെ ശിവതത്വം ഉയർത്തെഴുന്നേൽക്കുന്നത്. ധ്യാനം ചെയ്താൽ എന്താണ് മാറുന്നത് എന്ന് ചോദിച്ചാൽ ഭയം കുറഞ്ഞു പോകും, ആശങ്കകൾ മങ്ങും, മനസ്സ് ലളിതമാകും, ചിന്തകൾ ഒരേ നേർക്കൂട്ടിൽ സുതാര്യമായി ഒഴുകുന്നതായി അനുഭവിക്കാൻ പറ്റും. ശിവഭക്തിയും ധ്യാനവും ഒരുമിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം തന്നെ ഒരു പുതിയ സമാധാനത്തിലേക്ക് വഴിമാറും. പുറത്തെ ലോകം അതേപോലെ തന്നെ ഉണ്ടെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ ഒരു ആഴമുണ്ടാകും, ഒരു തെളിച്ചമുണ്ടാകും, ഒരു ശക്തി ഉണ്ടാകും. അതുകൊണ്ട് ചെറിയൊരു സമയമെങ്കിലും ഒരു ദിവസം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കുക. ധ്യാനം ആരംഭിക്കുക. ശിവനെ ഹൃദയത്തിൽ ഒരു വെളിച്ചമായി നിർത്തി നിങ്ങളൊന്ന് പരിശ്രമിച്ചു നോക്കുക. ജീവിതം തന്നെ ശാന്തവും ലളിതവും ദീപ്തവുമാകുന്നത് അനുഭവിച്ചറിയാം.